ഉണങ്ങിയ കൊമ്പ് എന്ന് പറഞ്ഞത് ഉസ്താദ്മാരെ കൂട്ടത്തിൽ ഇല്ലെങ്കിൽ ഉണങ്ങിയ കൊമ്പാവൂന്ന് എ പി എല്ലേരോട് പറഞ്ഞിട്ടുണ്ടാവും ചെയ്ത് അല്ലേ ഈ പണി മൊത്തം ചെയ്തത് ഉസ്താദ്മാരെ വഴിന്ന് പോയി ഒണങ്ങിയ കൊമ്പാണെങ്കിൽ ആദ്യത്തെ കൊമ്പ് എ പിറല്ലേ പറഞ്ഞു ശൂന്യല്ല നമ്മൾ ഇപ്പം ഏറിപ്പോയി ഉണങ്ങിയ കൊമ്പെന്നല്ലേ പറഞ്ഞത് ആ കുറച്ച് വെള്ളമൊക്കെ പറഞ്ഞ് നമുക്ക് ശരിയാക്കാനുള്ള ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ ഹയാത്ത് വരുമല്ലോ ഇതങ്ങനല്ല ഇത് ശൂന്യെന്നല്ലാന്നെ കുറിച്ച് പറയുന്നത് കഴിഞ്ഞങ്ങളെ കഥ ഉണങ്ങിയ പറഞ്ഞാ ഇന്ന് വലിയ മാറ്റം പറഞ്ഞിടക്കണ്ടല്ലോ വലിയ മരം വളർന്ന് വലുതായി കഴിഞ്ഞാൽ ചില കൊമ്പുകളൊക്കെ പോകും അങ്ങനെ ഉണങ്ങിയ ആളാജ് അന്ന ഞാൻ അടുപ്പിലാക്കാൻ പറ്റുള്ളൂ അല്ലാതെ ഉണങ്ങിയ കൊമ്പിനാരി വെള്ളം വരങ്ങായി ചെറിയ പൊട്ടന്മാർ ഉണങ്ങിയ കൊമ്പ് കുത്തിക്കാണ്ട് വെള്ളം വരുമോ വരാൻ പറ്റുമോ പറ്റൂല ഇനി മരത്തുമ്പ കൊമ്പ് ഉങ്ങനിച്ചിട്ട് മരത്തി വെള്ളം പറഞ്ഞാൽ ഉണങ്ങിയ കൊമ്പ് തിളക്കില്ല ഇത് ഓടുന്നു വരിക അന്ന അടുപ്പിലാക്കാൻ പറ്റുള്ളൂ അതാ ഞങ്ങളിങ്ങനെ മൂന്ന് അടുപ്പും കല്ലേ കൂട്ടിക്കാണ്ട് അതിലിങ്ങനെ കത്തിച്ചുണ്ടേ അടുപ്പിൽ വെച്ചിട്ടാണ്ടേ ഇത് ഉറങ്ങിയ കൊമ്പ് വെച്ചാൽ മനസ്സിലായോ അതാവിടെ മനസ്സിലാക്കിക്കോ ഇനി ഇ കെ സ്താദ് എ പി സ്ലാദ് സുന്നി അല്ലാന്ന് പറഞ്ഞു അത് ഞാൻ വടിത്തങ്ങളെ കൊണ്ട് വർപ്പിച്ചേരാ പി സ്വദ് വി കെ സാദ് തമ്മിലുള്ള ബന്ധം ശുന്നി അല്ലാത്ത ആളുകൾ അങ്ങോട്ടും സ്നേഹബന്ധം ഉണ്ടാവുമോ എന്താവുമോ ആരാ വടിത്തങ്ങൾ പറയട്ടെ ഏ വടിത്തങ്ങൾ ആരാന്ന് കൊണ്ട് കുഞ്ഞമ്മയും കൊണ്ട് ഞാൻ മറിപ്പിക്കും എന്നിട്ട് വടിത്തങ്ങൾ പറഞ്ഞുതരും ഇ പി സാദ് വി കെ സാബ് തമ്മിലുള്ള ബന്ധം കേട്ടോ ഇത് കളി കട വെച്ചാളെ ഇനി തുടങ്ങിയ ഒമ്പതന്നെയാണേ അത് വേറെ വിഷയം ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇനി ഭയം പറ്റിയല്ല ചർച്ച വേണ്ട എല്ലോട്ടും പറഞ്ഞെടുക്കണ സംഗതിയല്ലോ എ പി സാഹിത് ശുന്നിയല്ല നീ കെ സാബ് പറഞ്ഞിരിക്കണേ വടിത്തങ്ങൾക്ക് അറിയില്ലേനോ യഹീർ ബുഖാരി തങ്ങൾക്കറിയില്ലേ എൻ്റെ ആ വാള നിന്നത്തോടു കൂടി യഹീർ ബുഖാരി തങ്ങളെ കൊണ്ട് അഥവാ വടിത്തങ്ങളെ കൊണ്ട് ഞാൻ പൊട്ടി പൊളിച്ച് പാളി സാറിന് കണ്ടോ അല്ലേ എന്നെ അടുപ്പിന് അടുപ്പ് വെക്കുക അടുപ്പിൽ വെച്ച് അടുപ്പിൽ വെച്ച് കത്തിച്ചാൽ പോവുകയാണ് ആ ഉണങ്ങിയ വെറുണ്ടല്ലോ അന്നെ അടുപ്പിൽ വെച്ച് വെച്ച് കത്തിച്ചിട്ടുണ്ടോ അതിന് മുമ്പ് ആരാണ് വടിത്തങ്ങൾ നിന്ന് പറയട്ടെ കുഞ്ഞാൻ പോയി പറയട്ടെ പിന്നെ കാണിച്ചാ വടിത്തങ്ങൾ സാധനം തന്നെ ക്ലിയർ ആക്കിയാൽ പിന്നെ പ്രശ്നമല്ലല്ലോ

ഇ കെ സ്വദും എ പി സാബു നിങ്ങളുടെ വന്നം പഠിത്തങ്ങൾ ഈ അടുത്ത കാലത്ത് പറഞ്ഞതാണ് ഇ കെ സ്ഥാദ പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ പറഞ്ഞതാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പറഞ്ഞത് തന്നെ ഉസ്താദ് പിന്നെ അതിന് ചെയ്തിട്ടുണ്ട് അത് മാറ്റി പറഞ്ഞിട്ടുണ്ട് ഇരുസമസ്കളിലേയും യോജിപ്പ് ശംശലം ഒരു അന്ത്യാഭിലാഷം എന്ന് പറഞ്ഞ അബ്രഹം കല്ലായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഓഗസ്റ്റ് ഇരുവിന് ചന്ദ്രികയിൽ ലേഖനം എഴുതിയിട്ടുണ്ട് അൻ്റെപ്പറ്റി പൊക്കി ഇറങ്ങുന്ന സ്വാഹാദികളെ നേതാ അല്ലേ കല്ലായി ഇജ്ഞൻ്റെ കൊണ്ടുവരച്ചക്കാ ലേഖനം വായിച്ചിട്ട് പറഞ്ഞിട്ടില്ല ആ നമ്മളെ വിളിപ്പ് അപ്പം സംശയം അതിന് മാറിയിട്ടുണ്ട്

വടകര മഹമ്മിത്തങ്ങൾ തങ്ങൾ പാപ്പ പറഞ്ഞു പോകും അപ്പോൾ അത്രയും വലിയ വാഹനാണ് തറക്കല്ലല്ലോ ഇനി വടിത്തങ്ങളായി പറഞ്ഞ മുമ്പ് ഒരു ക്ലിപ്പ് കൂടി നമുക്ക് കേൾക്കണം ഏതാ അറിയോ സംശയം ഐക്യാകേണ്ട എന്ന് പറഞ്ഞ ആളുകളോട് ഐക്യാകാൻ ചില ആളുകൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പം പറഞ്ഞല്ലോ വിനാന്നെ ഈ കെ ഉസ്താദ് ഐക്യമാകാൻ പാടില്ല എന്ന് പറഞ്ഞ ആളുകളോട് ഐക്യാകാൻ വേണ്ടി നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തുള്ള സമസ്തൻ്റെ ആളുകളോട് പറയുന്നുണ്ട് അപ്പോൾ ഈ കെ ഉസ്താദ് അങ്ങനെ ഐക്യാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ണ്ടാവില്ലല്ലോ ആ വടിത്തങ്ങൾ അതുകൂടി അതുകൂടി കൂടുതൽ പൊളിക്കുക ഒരു വടിക്ക് രണ്ട് പക്ഷി കൊണ്ട് എന്നോട് പറവിച്ചരാ ചിലരുണ്ടല്ലോ ശംസുലമ പഠിപ്പിച്ച വഴിയൊന്നും വേണ്ട എതിർത്ത ആളുകളുടെ കൂടെ നിക്കലാണ് വലിയ കാര്യം ഐക്യം താക്കണിൽ അതിന്റെ പേരിലാണ് നമ്മളെതിർക്കാനൊക്കെ ചർച്ച ചെയ്ത് എന്നിട്ടിങ്ങനെ സംസ്കൃത പറയാൻ കാരണം മരിച്ചിട്ടില്ല മരിച്ചില്ലാത്ത മരിച്ചവനാൻ മരിക്കാത്തോണ്ടാണല്ലോ ഒമാനപ്പെട്ട ഹബി ഉസ്താദ് വീണ്ടും പോയിന് അവിടെ ഖബറിന്റെ അടുത്ത് അസ്സലാമലിക്ക് തത്വനോട് പോയിട്ട് പറയോ ും ബന്ധം അത്രയും സ്നേഹമുള്ള ബന്ധമാണ് ആ ബന്ധം കാരണാണ് അവർ തമ്മിലുള്ള ബന്ധം ആ മഹാന്മാരുടെ ആത്മീയ പ്രവർത്തനത്തിന്റെ ആത്മീയ ദർശനം നമ്മളിൽ ദാർശികമാകട്ടെ അത്രയും ഉള്ള ബന്ധമാണ് അവർ തമ്മിലുള്ള ബന്ധം അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുണ്ട് സ്നേഹബന്ധമുണ്ട് അപ്പം ഷംസുലമ്മക്ക് സ്നേഹമുണ്ട് എ പി സ്ഥാനോട് ഒന്നും എ പി സ്ഥാനും ഷംസുലമ്മയോട് സ്നേഹമുണ്ട് എന്നും ആണ് വരുത്തങ്ങൾ പറയുന്നത് എങ്ങനെയുണ്ട് അപ്പോൾ ബന്ധം എന്താ പറഞ്ഞത് ഷംസുലമ്മ സുന്നി അല്ലാന്ന് പറഞ്ഞാൽ ആണ് എ പി സ്ഥാദ് അപ്പം ഞങ്ങളോട് വടിത്തങ്ങൾ പറയാം ഷംസുലമ്മയും അവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്കിടയിൽ സ്നേഹബന്ധമുണ്ട് അപ്പം സുന്നിയല്ലാത്ത എ പി സ്ഥാനോട് ശംസൂലമ്മ സ്നേഹിക്കുവോ ഷംസുലമ്മ സുന്നിയല്ല എന്ന് പറഞ്ഞാൽ ഇന്നും ഞങ്ങൾ പറയേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലാണേ മനസ്സിലായോ അതിനെ ഷംസുലമ്മക്ക് മാറ്റി പറഞ്ഞിട്ടുണ്ട് അതിനൗഷൻ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട് അതൊക്കെ നമ്മുടെ കയ്യിലുണ്ട് അപ്പം ഈ ശുന്നിയല്ലാത്ത ആളോട് സംശയം എങ്ങനെ ബന്ധം പുലർത്തുന്നു ഇനി പഠിത്തങ്ങളോട് ചോദിച്ചാളെ റതിലും ഇനി രുചാലില്ലല്ലേ വല്ല മഹാനാണല്ലോ അല്ലാതെ അവരാജാത്തിൽപ്പെട്ട ആളാണോ വെറുതെ പറയില്ലല്ലോ ഇത് ഞാനും പറഞ്ഞ മാതിരി പറയുമോ പറയില്ല ഇനി വേണമെങ്കിൽ ക്ലിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് പഠിത്തങ്ങൾ പറയണ്ടേ ആ അപ്പം അങ്ങോട്ട് പൊക്കെ പൊളിഞ്ഞു അല്ലേ ശുഞ്ഞില്ലാത്ത ആളോട് അങ്ങോട്ട് ബന്ധം ഉണ്ടായില്ലേ സ്നാ ബന്ധം ഉണ്ടായില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്നു പറഞ്ഞത് ഈ എപ്പിസോഡ് അങ്ങോട്ട് മാത്രം സ്നാ ഉണ്ടെന്നല്ലേ പറഞ്ഞത് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധമുണ്ട് അവർ അടുത്തങ്ങക്കെല്ലാറുള്ളൂ എങ്ങനെയുണ്ട് പൊട്ടി പൊള്ളി വാതിസായില്ലേ അടുപ്പാട് വെച്ചിപ്പോ എന്റെ പെരികുള്ളി ഉണങ്ങിയ കൊമ്പേ അടുപ്പുകാട് വെച്ച് കത്തിച്ചപ്പോ മനസ്സിലായോ ഇഞ്ചുണങ്ങിയ കൊമ്പാണ് എന്നെ വള്ളം മാറണൊന്നും കാര്യമില്ല അന്നെ അടുപ്പിലൊക്കെ അടേ പറ്റുള്ളൂ ഞാൻ അപ്പം അടുപ്പിൽ വെച്ച് കത്തിച്ചിട്ടുണ്ട് അപ്പൊ എന്നൊരു കളി പറഞ്ഞപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ കത്തിച്ചല്ലേ ഇട്ടോ ഞങ്ങൾക്ക് പറഞ്ഞു ഞാൻ വാങ്ങിയാൽ വോയിസ് കളിച്ച് തരാം ഏഹ് എല്ലാവരും പൂക്കു കൊത്തിക്കാളി മണി ഉണ്ടെങ്കിൽ കാട്ടുക ഇനി മണി വരുത്തങ്ങൾ പറഞ്ഞു കേട്ടോളി ിക്കണം ആലിമിങ്ങളാണോ ആദരിക്കണം ബഹുമാനിക്കണം എന്നൊക്കെ ശേഷം അതിനുശേഷം പറയുന്നുണ്ട് ഇവിടെ അടുത്ത് അടുത്തിയ പരിപാടിയാ വല്ലാതെ ആയിട്ടില്ല നിഷേധിക്കള് നീ ക്ലിപ്പ് കട്ടി മുറിച്ചണോ അപ്പറൊപ്പറം മുറിച്ചണോ ഉണ്ടെങ്കിൽ തെളിയിക്കി വെല്ലുവിളിക്കുന്നു കുറച്ച് മണി ഉണ്ടാവും ഈ വലിയ കിപ്പിന്റെ അപ്പുറപ്പറും അങ്ങനെ എന്ന് വരാൻ തരണ്ടോ ഒന്ന് കാണിക്കറ നിങ്ങളെ വല്ല കുളിയേണ്ടമാർതില്ലേ ഏഹ് സമതും പണ്ഡിതന്മാരെ കാത്തിരച്ചിക്കട്ടെ നമ്മുടെ യഥാർത്ഥ പണ്ഡിതന്മാർ സുന്ദധമായതിന്റെ പണ്ഡിതന്മാരാണ് അതാരുന്നുള്ളത് അറിയില്ല അവനക്ക് അറിയും ഇപ്പൊ ഞാൻ തൊന്നുമില്ല എനിക്കല്ല അറിയും എൻ്റെ രുചി ഞാനൊരു തോന്നുമ്പോഴും എനിക്കല്ല അറിയും അതുപോലെ ഓരോ രുചിയും അവരവരെ അറിഞ്ഞാൽ മതി അതിന്റെ രുചി അവരവരെ അറിഞ്ഞാൽ മതി ആരെയും ആക്ഷേപിക്കട്ടോ കാത്തിരച്ചുട്ടെ എങ്കിലും ഈ മൂന്നാലഞ്ച് പണ്ഡിതന്മാർ നമ്മൾ സാബത്ത് ഗ്രാമിൽ ഉള്ളതുപോലെ മൂന്നാലഞ്ച് പണ്ഡിതന്മാരെ നമ്മൾ ഉപേക്ഷിക്കാൻ പറ്റൂല മഹാനായ കൃത്യപിത്തങ്ങളുടെ അങ്ങനെ അവർ ഇങ്ങോട്ടും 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 ഷംസ്ലമാ വന്നു ശംസുലമാ മുകളിലുള്ള ആളുകളൊക്കെ ഉണ്ടാവശ്യമില്ല ഷംസുല്ല മുകളിലുള്ള ആളുണ്ടല്ലോ അത് നോക്കേണ്ട ആവശ്യമില്ല ബഹുമാനപ്പെട്ട ഷംസുല്ലമാ വന്നു ബഹുമാനപ്പെട്ടതായിരിക്കുന്ന എ പി ഉസ്താദ് വന്ന് ബഹുമാനപ്പെട്ട അസംസിലാർ വന്നു ഏഹ് ഇങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ സലാം അയാൾ ഉപ്പ അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് മഹാന്മാർ ഇങ്ങനെ ഓരോരോ ആൾ മഹാന്മാർ വന്ന് അവരൊന്നും നമുക്ക് തള്ളപ്പെടുത്താൻ പറ്റില്ല മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ അതാണ് കേട്ട് പഠിച്ചോ ഈ മൂന്നാലഞ്ച് പണ്ഡിതന്മാരെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റൂല ബഹുമാനപ്പെട്ട സ്വഹാബ സ്വഹാബക്രമിലുള്ളതുപോലെ എന്ന് പറഞ്ഞിട്ട് ആദ്യ കുത്തിപിത്തങ്ങൾ തന്നെ പിന്നെ നമ്മൾ സംശയം എന്നെ മൂല്ക്കാണ് കണ്ട വന്നു വന്നു സംശയം ഇങ്ങോട്ട് തങ്ങളിങ്ങനെയോ അത് എന്നെ പൂർത്തി കണ്ടില്ലേ ചംസുരുമൻ എണ്ണി എ പി സാൻ എണ്ണി അസം മുളിയർ എണ്ണി പിന്നെ വേറെ ഏതായാലും മുളിയർ എണ്ണിയുണ്ട് ഇവരൊന്നും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റൂല ഇവർ അംഗീകരിച്ചാൽ നമുക്ക് അതുമല്ല ഇതാഹ ഇല്ലല്ലോ എന്ന് പറയാൻ പറ്റുള്ളൂ എങ്ങനെയുണ്ട് എ പി സാൻ സുന്നി അല്ലെങ്കിൽ പറയണ മറുപടി പറയണ മറുപടി ഇത് വെറുതെ പറയുമോ പഠിത്തങ്ങൾ പഠിത്തങ്ങൾ ആരാ ജന പറ പഠിത്തങ്ങളെപ്പറ്റി ജീവ അടുത്ത കാലത്തെടുത്തി പ്രഭാഷണം കിട്ടുമ്പോ വടി വാക്ക് വെറും വാക്കല്ല മനസിലാക്കിക്കോമാരിപ്പെട്ട ആളാള്ളോ അപ്പൊ എ പി സ്ഥാന ഒഴിവാക്കാൻ പാടില്ല എന്നാ ആക്ഷേപിക്കാൻ പാടില്ല എന്നാ ഏ സുന്ന പണ്ഡിതന്മാർ അവരാണ് യഥാർത്ഥ പണ്ഡിതന്മാർ എന്ന് പറഞ്ഞിട്ട് സുന്നത്യമാ യഥാർത്ഥ പണ്ഡിതന്മാരായ എണ്ണിതാരൊക്കെ ശംസുരേമൻ എണ്ണി എ പി സ്ഥാനെണ്ണി അസമൂലിയൻ എണ്ണി ഈ നാലഞ്ച് പണ്ഡിതന്മാരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല ഓല അംഗീകരിക്കണം എത്ര ക്ലിയറാ എന്ത് വരാണ്ടേ ഇങ്ങോലെ ആദരിക്കണമെന്നും അതുപോലെ ഓലെ ഇൽമിനെ ആദരിക്കണമെന്നും ഇൽമോട് പോലെ ബഹുമാനിക്കണമെന്നും വടിത്തങ്ങൾ വരണ്ടേ നിഷേധിക്ക് മനസ്സിലായോ എത്ര ക്ലിയറാ വിഷയം അപ്പൊ സുന്നിയല്ല എ പി സ്ഥലം സുന്നിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേ ആ വാദം ഇവിടെ വടിത്തങ്ങൾ കുഴിച്ചു മൂടി നൗഷാദാകുന്ന മരത്തിന്റെ ഉണങ്ങിയ കൊമ്പ് ആ ഉണങ്ങിയ കൊമ്പ് ഞങ്ങൾ അടുപ്പിലിട്ട് കത്തിക്കാണ് അത് വെള്ളം പറഞ്ഞൊന്നും കാര്യമില്ല വെള്ളം പറഞ്ഞാൽ തൊഴുക്കൂല ആരും ഈ ഒരു പൊട്ടന്മാരും ചെയ്യൂല ഉണങ്ങിയ കൊമ്പ് കുത്തിക്കാൻ ആരെയും വെള്ളം പാരുവാ പച്ച കൊമ്പ് കുത്തിയിട്ടില്ലേ വള്ളം പാരില്ലേ അപ്പൊ തെളുക്കും അങ്ങനെ തെളിക്കുന്ന ചില കൊമ്പുകളൊക്കെ ഉണ്ട് പൂള കൊമ്പ് നെരിങ്ങാ കൊമ്പ് അങ്ങനെ പല കൊമ്പും പല ചെടിന്റെ കൊമ്പുകളൊക്കെ നമ്മള് കുത്തലുണ്ട് പച്ച കൊമ്പാ കുത്തല്ലേ ആരും ഉണങ്ങി കുത്തലില്ല ഉണങ്ങി അടുപ്പ് കട വെക്കല അങ്ങനെ അടുപ്പ് കിടക്കാനേ പറ്റുള്ളു ഇനി മരത്തിന്റെ മുകളിൽ കൊമ്പ് ഉറങ്ങിയാല് മരത്തിന്റെ അടി വെള്ളം പറഞ്ഞാല് ഉണങ്ങിയ കൊമ്പ് എന്തായാലും തെളുക്കൂല അപ്പോഴും അതിന്റെ വാദം പൊട്ടി പൊളിച്ചു വാളിസായി മനസ്സിലായോ അതുകൊണ്ട് ഞങ്ങൾ അന്നെ അടിപൊളി കത്തിച്ചു കഴിഞ്ഞു ഇനി മറുപടി പറ നമ്മൾ പറഞ്ഞതരാട്ടോ ഇനി ഇവിടെ ഇത് മനുസൂഹമാക്കാൻ നോക്കും പഠിത്തങ്കാളി പറഞ്ഞത് അതണ്ടാ ഏ പഠിത്തങ്കി തള്ളുവോ അതാണ് കാണട്ട നമ്മള്